ഹലോ ഗൈസ്, ഞാൻ നല്ല അടിപൊളി ജി ടി എൻ്റെ അത്ര graphics ഒരു അടിപൊളി കാർ റേസിംഗ് കിട്ടി ഗൈസ്. വെറും ചെറിയൊരു എം ബിക്ക് നമുക്കിത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും ഗൈസ്. ഈ ഗെയിം ഗൈസ് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മതിയാക്കാൻ തോന്നില്ല ഗൈസ്, അത്രയും എക്സൈറ്റ്ഫുള്ളാണ് ഗൈസ് ഗെയിം പ്ലേ ഗൈസ്. ഇത് അത്രയും graphics ഉണ്ട് ഗൈസ്, കണ്ടാൽ മനസ്സിലാവും ഗൈസ്. ഇത് നമ്മളെ ഫോണിലാണ് കളിക്കുന്നത്, പി സി ഒക്കെ ആണെങ്കിൽ എമ്മാതിരി graphics ഉണ്ടോ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി ഗൈസ്. അപ്പോൾ ഗൈസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ കളിയൊന്ന് നോക്കി ഗൈസ്, അടിപൊളി graphics ആണ്. അതിന് മുമ്പ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളി റേസിംഗ് ആണ് ഗൈസ്. അതായത് നമുക്ക് വണ്ടികൾ കുറേ മോഡിഫൈ ഒക്കെ ചെയ്യാൻ പറ്റും ഇതിൽ മോഡിഫൈ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സൈലൻസർ നല്ല സൗണ്ട് ഉണ്ട്, അത് നിങ്ങൾ കളിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളി ഗൈസ്. അപ്പോൾ ഗൈസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യല്ലേ നിങ്ങൾ നോക്കുന്നത് ഗൈസ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോർ എടുത്തിട്ട് rally horizon അടിക്കുക. അപ്പോൾ കണ്ടില്ലേ ഗൈസ്, രണ്ടാമത്തെ ഓപ്ഷൻ കണ്ടില്ലേ, rally horizon പറഞ്ഞിട്ട് അത് ക്ലിക്ക് ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും ഗൈസ്. ഒരു മുന്നൂറ് എം ബി ഒക്കെ ഉള്ളൂ ഗൈസ്. നല്ല പ്ലേ സ്റ്റോറിൽ നാല് പോയിൻറ്റ് ആറ് സ്റ്റാറൊക്കെ ഉണ്ട് ഗൈസ്. ഇതെടുത്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നേരെ അത് ഓപ്പൺ ആക്കുക ഗൈസ്. ഓപ്പൺ ആക്കാം, ഓപ്പൺ ആക്കുക ഗൈസ്. ഓപ്പൺ ആക്കിയാൽ അത്ര പെട്ടെന്ന് ലാഗൊന്നുമില്ല, പെട്ടെന്ന് ഒറ്റയടിക്കനെ വരും, പെട്ടെന്ന് വരുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ തുടങ്ങി നമുക്ക് റേസിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, റേസിന്മേൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ ഗൈസ്. എന്നിട്ട് നമ്മൾ കാരിയറിൽ എടുത്തിട്ട് നമ്മൾ സെക്കൻഡ്സ് നോക്കിയിട്ടുണ്ട്, എന്നിട്ട് സ്റ്റാർട്ട് നോക്കിയിട്ടോ ഗൈസ്. എന്നിട്ട് നിങ്ങൾ നോക്കിക്കോ, നമ്മൾ കളിക്കണതാണ് ഗൈസ്. ഇത്ര പണിയുള്ളൂ ഗൈസ്, ഇത്രയും ഗൈസ് ഇൻട്രസ്റ്റ് ഗെയിമാണ് ഗൈസ്. നിങ്ങൾ കണ്ടാൽ മടുക്കൂല ഗൈസ്, അത്രയും കളിക്കാൻ ഗൈസ്. നമുക്ക് കമ്പ്യൂട്ടർ പി സിയിലൊക്കെ ഇത് കിട്ടും പ്ലേ സ്റ്റോറിൽ, അടിപൊളിയാണ് ഗൈസ്. കമ്പ്യൂട്ടറിലൊക്കെ ആണെങ്കിൽ ഗൈസ്. ഏഹ് ഓനൊക്കെ അവിടെ ചമ്മന്തി ആയാലും ഉണ്ട് വണ്ടി ഗൈസ്. എന്തായാലും നമ്മൾ ഫസ്റ്റ് അടിച്ച് പറ പറക്കാട് ഗൈസ്. പറ ഓ എൻ്റെ വണ്ടി കട്ടി ഒന്നും പറ്റില്ല ഗൈസ്. ഇതിൽ ഡ്രിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ എന്നാൽ പിന്നെ വിടാം. നിങ്ങൾ കമൻറ്റ് ചെയ്യാം, അടുത്ത് ഏത് ഗെയിമാണ് കയറ്റിട്ട് ഇതൊക്കെ പറഞ്ഞാൽ മതി. ഞാൻ ഇതേപോലത്തെ ഇൻ ഇൻട്രസ്റ്റ്ഫുൾ ഗെയിംസ് നിങ്ങൾക്ക് കിട്ടും ഗൈസ്, ഇൻട്രസ്റ്റ് ആവും ഗൈസ്. ഗൈസ് നമ്മൾ ഫസ്റ്റ് എത്താനായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് നോക്കി ഗൈസ്, നമ്മൾ കാറിൻ്റെ ചൊറുക്ക് ഗൈസ്, എന്തല്ലേ തിളങ്ങുന്നുണ്ട് ഗൈസ്. ഫസ്റ്റ് എത്താനായിട്ടുണ്ട് ഗൈസ്. ഏ നമ്മൾ ഫസ്റ്റായി ഗൈസ്. ഗൈസ് ഫസ്റ്റ് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ വീഡിയോ ഗൈസ്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സൈനിങ് ഔട്ട്.